കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വളരെ പ്രധാനപ്പെട്ട ഒരു എക്കോണമിക് ഡേറ്റയാണ് വിവിധ ഓട്ടോമൊബൈൽ കമ്പനികളുടെ ഫെബ്രുവരി മാസത്തെ സെയിൽസ് ഡേറ്റ. സെയിൽസ് ഡേറ്റയിൽ ഓവറോൾ ഓട്ടോമൊബൈൽ കമ്പനികൾ മിക്സഡ് പെർഫോമൻസ് കാഴ്ചവെച്ചെങ്കിലും ടാറ്റ മോട്ടോഴ്സിൻ്റെയും ഹ്യുണ്ടായി മോട്ടോഴ്സിൻ്റെയും പെർഫോമൻസ് വളരെ മോശമാണ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിലും ടാറ്റ മോട്ടോഴ്സ് നാല് ശതമാനത്തോളം ഇടിഞ്ഞ് അറുന്നൂറ്റി ഇരുപത് എന്ന ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്ക് അടുത്തായിട്ടാണ് ക്ലോസിംഗ് നൽകിയത്. ആദ്യം തന്നെ ഓട്ടോമൊബൈൽ കമ്പനികളുടെ സെയിൽസ് ഡേറ്റയിലേക്ക് കടക്കാം. ആദ്യം ടാറ്റ മോട്ടോഴ്സ്. ടാറ്റ മോട്ടോഴ്സിൻ്റെ സെയിൽസ് ഇയർ ഓൺ ഇയറിൽ എട്ട് ശതമാനം ഇടിഞ്ഞു. എൺപത്താറായിരത്തി നാനൂറ്റി ആറ് യൂണിറ്റിൽ നിന്നും എഴുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് യൂണിറ്റിലേക്കാണ് സെയിൽസ് ഇടിഞ്ഞിരിക്കുന്നത്. ഡൊമസ്റ്റിക് വെഹിക്കിൾ സെയിൽസ് ഒൻപത് ശതമാനം ഇടിഞ്ഞ് എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് യൂണിറ്റിൽ നിന്നും എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് യൂണിറ്റിലേക്ക് ഇടിഞ്ഞു. ഓവറോൾ പാസഞ്ചർ വെഹിക്കിൾ സെയിൽസ് ഒൻപത് ശതമാനം ഇടിഞ്ഞ് അൻപത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് യൂണിറ്റിൽ നിന്നും നാൽപ്പത്താറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് യൂണിറ്റിലേക്ക് ഇടിഞ്ഞു. കൊമേഴ്സ്യൽ വെഹിക്കിൾ സെയിൽസ് ഏഴ് ശതമാനം ഇടിഞ്ഞ് മുപ്പത്തയ്യായിരത്തി എൺപത്തഞ്ച് യൂണിറ്റിൽ നിന്നും മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് യൂണിറ്റിലേക്ക് എത്തുകയും ഡൊമസ്റ്റിക് സെയിൽസ് എട്ട് ശതമാനം ഇടിഞ്ഞ് മുപ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തേഴ് യൂണിറ്റിലേക്ക് എത്തുകയും ചെയ്തു. മീഡിയം ആൻഡ് ഹെവി കൊമേഴ്സ്യൽ വെഹിക്കിൾസിൻ്റെ സെയിൽസിലും ഇടിവ് വന്നിട്ടുണ്ട്. പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴ് യൂണിറ്റിൽ നിന്നും പതിനയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് യൂണിറ്റിലേക്കാണ് മീഡിയം ആൻഡ് ഹെവി കൊമേഴ്സ്യൽ വെഹിക്കിൾസിൻ്റെ സെയിൽസിൽ വന്നിരിക്കുന്ന ഇടിവ്. Small commercial vehicles and pickup പിക്കപ്സിൻ്റെ സെയിൽസിലും ഇരുപത് ശതമാനത്തോളം ഇടിവ് വന്നിട്ടുണ്ട്. ഓവറാൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ പെർഫോമൻസ് വളരെ മോശമാണ്. കൂടാതെ മറ്റുള്ള ഓട്ടോമൊബൈൽ കമ്പനികളുടെ പെർഫോമൻസ് കൂടി ഒന്ന് അനലിസിസ് ചെയ്യാം. കിയ മോട്ടോഴ്സിൻ്റെ സെയിൽസ് ഇരുപത്തിനാല് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. ഇരുപതിനായിരത്തി ഇരുന്നൂറ് യൂണിറ്റിൽ നിന്നും ഇരുപത്തയ്യായിരത്തി ഇരുപത്തി ആറ് യൂണിറ്റിലേക്ക് സെയിൽസ് ഉയർന്നു. കമ്പനി പുതിയതായി ലോഞ്ച് ചെയ്ത കോമ്പാക്ട് എസ് യു വി സൈറോസിൻ്റെ സൈറോസിൻ്റെ അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് യൂണിറ്റ് സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ ഇരുപതിനായിരത്തിലധികം ബുക്കിംഗ് സൈറോസിന് ലഭിക്കുകയും ചെയ്തു. J S W M G മോട്ടോഴ്സിൻ്റെ sales year on ഇയറിൽ പതിനാറ് ശതമാനം വർദ്ധിച്ച് നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് യൂണിറ്റിൽ നിന്നും നാലായിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് യൂണിറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അതേസമയം ഹോൾസെയിൽ സെയിൽസ് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ നിന്നും നാലായിരത്തി രണ്ട് യൂണിറ്റിലേക്ക് ഇടിഞ്ഞു. ഇലക്ട്രിക് വെഹിക്കിൾ സെയിൽസിൽ തന്നെയാണ് എഴുപത്തെട്ട് ശതമാനത്തോളം റവന്യൂവും കമ്പനി ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. ടൊയാറ്റ കിർലോസ്കറിൻ്റെ സെയിൽസ് പതിമൂന്ന് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത് യൂണിറ്റിൽ നിന്നും ഇരുപത്തെണ്ണായിരത്തി നാനൂറ്റി പതിനാല് യൂണിറ്റിലേക്കാണ് സെയിൽസ് ഉയർന്നിരിക്കുന്നത്. കൂടാതെ M P V S U V സെഗ്മെൻറ്റിലും company M P V S U V segment കമ്പനിയുടെ ഒരു പ്രധാന ഗ്രോത്ത് ഡ്രൈവറായി പ്രവർത്തിക്കുകയും അറുപത്തെട്ട് ശതമാനം സെയിൽസ് ഈ സെഗ്മെൻറ്റിൽ നിന്നും കമ്പനി ജനറേറ്റ് ചെയ്യുകയും ചെയ്തു. മാരുതി സുസുക്കിയുടെ സെയിൽസും മാർജിനലി ഉയർന്നിട്ടുണ്ട്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് യൂണിറ്റിൽ നിന്നും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊൻപതിനായിരത്തി നാനൂറ് യൂണിറ്റിലേക്കാണ് സെയിൽസ് ഉയർന്നിരിക്കുന്നത്. ഡൊമസ്റ്റിക് വെഹിക്കിൾ സെയിൽസ് ഒരു ലക്ഷത്തി അറുപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് യൂണിറ്റായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ കോമ്പാക്റ്റ് കാർ സെഗ്മെൻറ്റിലെ സെയിൽസ് അറുപത്തയ്യായിരത്തി മുപ്പത്തി മൂന്ന് യൂണിറ്റായി ഉയർന്നു. അതേസമയം മാരുതി സുസുക്കിയുടെ എക്സ്പോർട്ട് ഇരുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് യൂണിറ്റിൽ നിന്നും ഇരുപത്തയ്യായിരത്തി ഇരുപത്തൊന്ന് യൂണിറ്റിലേക്ക് ഇടിഞ്ഞു. ടാറ്റ മോട്ടോഴ്സിന് ശേഷം മോശം പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്നത് ഹ്യൂണ്ടായി മോട്ടോഴ്സാണ്. ഹ്യൂണ്ടായി മോട്ടോഴ്സിൻ്റെ സെയിൽസ് മൂന്ന് ശതമാനത്തോളം ഇടിഞ്ഞു. അറുപതിനായിരത്തി അഞ്ഞൂറ്റൊന്ന് യൂണിറ്റിൽ നിന്നും അൻപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തേഴ് യൂണിറ്റിലേക്കാണ് സെയിൽസ് ഇടിഞ്ഞിരിക്കുന്നത്. എക്സ്പോർട്ട് പതിനായിരത്തി മുന്നൂറ് യൂണിറ്റിൽ നിന്നും പതിനൊന്നായിരം യൂണിറ്റിലേക്ക് ഉയർന്നിട്ടുണ്ട്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ സെയിൽസ് മികച്ചതാണ്. ഇയർ ഓൺ ഇയറിൽ പതിനഞ്ച് ശതമാനം വർധനവുണ്ടായി. എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് യൂണിറ്റിൽ നിന്നും എൺപത്തി മൂവായിരത്തി എഴുന്നൂറ്റി രണ്ട് യൂണിറ്റിലേക്ക് സെയിൽസ് ഉയർന്നിട്ടുണ്ട്. എക്സ്പോർട്ട് തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം വർദ്ധിച്ച് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് യൂണിറ്റിൽ നിന്നും മൂവായിരത്തി അറുപത്തൊന്ന് യൂണിറ്റിലേക്ക് എത്തി. ടി വി എസ് മോട്ടോഴ്സിൻ്റെ സെയിൽസിലും റോയൽ എൻഫീൽഡിൻ്റെ സെയിൽസിലും വർധനവുണ്ടായിട്ടുണ്ട്. റോയൽ എൻഫീൽഡിൻ്റെ സെയിൽസ് പത്തൊമ്പത് ശതമാനം വർദ്ധിച്ച് എഴുപത്തയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് യൂണിറ്റിൽ നിന്നും തൊണ്ണൂറായിരത്തി അറുന്നൂറ്റി എഴുപത് യൂണിറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഡൊമസ്റ്റിക് സെയിൽസ് പത്തൊമ്പത് ശതമാനം വർദ്ധിച്ച് അറുപത്തേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് യൂണിറ്റിൽ നിന്നും എൺപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് യൂണിറ്റിലേക്ക് എത്തി. ടി വി എസ് മോട്ടോഴ്സിൻ്റെ സെയിൽസ് പത്ത് ശതമാനം വർദ്ധിച്ച് മൂന്ന് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിനാലിൽ നിന്നും നാല് ലക്ഷത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് യൂണിറ്റിലേക്ക് എത്തുകയും ചെയ്തു. ഇനി തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ ഓട്ടോമൊബൈൽ സെക്ടറിലെ എല്ലാ സ്റ്റോക്കുകളെയും ഫോക്കസ് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ചും അമേരിക്ക ഇരുപത്തഞ്ച് ശതമാനം ഇമ്പോർട്ട് ടാക്സ് ഏർപ്പെടുത്തുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഓട്ടോമൊബൈൽ സെക്ടറിലെ പല സ്റ്റോക്കുകളും അല്ലെങ്കിൽ ഓട്ടോ എൻറ്റയർ ഓട്ടോമൊബൈൽ സെക്ടർ തന്നെ മോശം പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. ഇതിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെയും ഹ്യൂണ്ടായി മോട്ടോഴ്സിൻ്റെയും ഡൊമസ്റ്റിക് സെയിൽസ് ഡേറ്റ കൂടി മോശമായതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ രണ്ട് സ്റ്റോക്കുകളെ തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ചിടത്തോളം അഞ്ഞൂറ്റി എൺപതാണ് ഇനിയുള്ള പ്രധാന സപ്പോർട്ട്. അഞ്ഞൂറ്റി എൺപത് എന്ന സപ്പോർട്ട് നഷ്ടമാവുകയാണെങ്കിൽ സ്റ്റോക്ക് ചിലപ്പോൾ നാനൂറ്റി ഇരുപത് സ്റ്റോക്ക് ചിലപ്പോൾ അഞ്ഞൂറ് എന്ന റീജിയനിലേക്ക് ഇടിയാൻ സാധ്യതയുണ്ട്. മറ്റൊരു സ്റ്റോക്ക് ഹ്യൂണ്ടായി മോട്ടോഴ്സ് ആണ്. ഹ്യൂണ്ടായി മോട്ടോഴ്സും ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി അറുന്നൂറാണ് വളരെ പ്രധാനപ്പെട്ട സപ്പോർട്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.